സാധാരണഗതിയിൽ ഇസ്ലാമിക ശരീഅത്തിന് അനന്തരാവകാശ നിയമങ്ങളെ പലപ്പോഴും പുച്ഛമായി കണ്ട് സംസാരിക്കാറുള്ള ഒരു വിഷയമാണ് പിതാവ് ജീവിച്ചിരിക്കെ മകൻ മരണപ്പെട്ടാൽ മകൻ്റെ മക്കൾക്ക് അല്ലെങ്കിൽ ആ രൂപത്തിൽ സ്വത്തില്ല എന്ന് പറയുന്നു. ഇതിൻ്റെ ഒരു പ്രാമാണിക വശം ഒന്ന് വിശദീകരിച്ചാൽ അതായിരിക്കും.
ഇത് ഈ വിഷയത്തെ മാന്യമായി നോക്കി കാണാത്തത് കൊണ്ട് വരുന്നൊരു പ്രശ്നമാണ്. ഞാൻ തിരിച്ചൊരു ചോദ്യം ചോദിക്കുകയാണ്. ഇപ്പോൾ പിതാവ് മരിച്ചു. പിതാവ് മരിക്കുമ്പോൾ അയാളുടെ മകൻ ജീവിച്ചിരിപ്പുണ്ട്. ആ മകൻ ജീവിച്ചിരിപ്പുണ്ട് എന്നുള്ളതുകൊണ്ട് അയാളുടെ മക്കൾക്ക് സ്വത്തിട്ടോ? ചോദ്യം മനസ്സിലായിട്ടുണ്ടാവില്ല. ഒന്നും കൂടി അതിപ്പോൾ ഇവിടെ പറഞ്ഞ എന്താണ്, പിതാവ് മരിക്കുന്ന സമയത്ത് ഒരാൾ മരിച്ചു, ആ സമയത്ത് അയാളുടെ മകൻ മരിച്ചു എന്നതുകൊണ്ട് അയാളുടെ മരിച്ച അയാളുടെ മക്കൾക്ക് സ്വത്തിട്ടണില്ല എന്ന് പറഞ്ഞു.
മക്കൾക്ക് പേരക്കുട്ടികൾ
ഞാൻ ചോദിച്ചത് ഒന്നും കൂടി അതേ രൂപത്തിൽ തന്നെ, ഈ മരിച്ചയാളുടെ സഹോദരൻ ഇവിടെ ജീവിച്ചിരിപ്പുണ്ടല്ലോ, ആ സഹോദരൻ്റെ മക്കൾക്ക് ഈ മരിച്ച വല്യപ്പാന്ന് സ്വത്തിട്ടോ?
കിട്ടൂല.
കിട്ടില്ലല്ലോ. പിന്നെ ഇത് മാത്രം എന്താ പ്രത്യേകം പറയാൻ എന്തൊരു കാരണം?
അവിടെ വസിയത്ത്,
അല്ല, അതല്ല ഞാൻ പറയേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ആളുകളുടെ ഇടയിൽ ഒരു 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 അല്ല, അങ്ങനെയല്ല, ഇതൊരു സിമ്പതി ഉണ്ടാക്കിയെടുക്കുന്ന ചോദ്യമാണ്.
ഇവിടെ കുട്ടികൾ അനാഥരാണ് എന്നതാണ് സമൂഹം.
ആ പാവപ്പെട്ട കുട്ടിയെ കിട്ടില്ലല്ലോ എന്നാണ്. ഇവിടെ നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇസ്ലാമിൽ സിമ്പതികൾക്കല്ല ഇസ്ലാം എന്താക്കിയിട്ടുള്ളത്, പ്രാധാന്യം നൽകിയിട്ടുള്ളത് വ്യവസ്ഥകളാണ്.
അനന്തരാവകാശത്തിൽ.
അനന്തരാവകാശത്തിൽ നിന്നല്ല, ഒരു നിയമത്തിലും സിമ്പതി എന്താക്കാൻ പാടില്ല, കടന്നു വരാൻ പാടില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ലോകത്തൊരു നിയമം ഉണ്ടാക്കാൻ പറ്റില്ല. സിമ്പതിയല്ല, അത് കൃത്യമായ ധാരണകളുണ്ട്. ആ ധാരണകൾ, അതായത് മഖ്സദുകൾ എന്ന് പറയും, ലക്ഷ്യങ്ങൾ. ഈ ലക്ഷ്യങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടിയാണ്. ഇപ്പോൾ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ എടുത്തു നോക്കുകയാണെങ്കിലും കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ടാക്കിയതിൻ്റെ പിന്നിൽ കൃത്യമായ ലക്ഷ്യങ്ങളുണ്ട്. ഇവിടുത്തെ പൗരൻ്റെ ജീവൻ സംരക്ഷണം, അതുപോലെ തന്നെ അവൻ്റെ സ്വത്ത് സംരക്ഷണം, അവൻ്റെ അതുപോലെ തന്നെ ഇങ്ങനെ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ നമുക്ക് എടുത്തു നോക്കിയാൽ കാണാൻ കഴിയും. ഇതിന് എന്താണോ വേണ്ടത് ആ നിയമം ഉണ്ടാക്കും. പിന്നെ ഇനി ആർക്കെങ്കിലും വേറെ എന്തെങ്കിലും എക്സെപ്ഷനായിട്ട് കിട്ടേണ്ടതുണ്ടെന്നുണ്ടെങ്കിൽ അത് അടുത്ത നിയമവിദഗ്ധന്മാർ ചർച്ച ചെയ്തിട്ട് അത് അവനക്ക് കൊടുക്കേണ്ട കേസാണെങ്കിൽ അവനക്ക് കൊടുക്കും. അതിനാണ് കോടതി പോകേണ്ടതും ചർച്ചകളും മറ്റൊക്കെ വാദങ്ങളും പ്രതിവാദങ്ങളൊക്കെ നടക്കുന്നത്. ഇവിടെ നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ടത്, മയ്യത്തിൽ നിന്ന് സ്വത്ത് ആർക്ക് കിട്ടും എന്നുള്ളതാണ്. സ്വത്ത് കിട്ടുക സ്വന്തം മക്കൾക്കാണ് ആദ്യം കിട്ടുക. സ്വന്തം മക്കളുടെ കൂട്ടത്തിൽ ആരെങ്കിലും ജീവിച്ചിരിപ്പുണ്ടെന്നുണ്ടെങ്കിൽ അത് അവർക്ക് തന്നെ കിട്ടുക. പ്രത്യേകിച്ചും ആൺകുട്ടികളാണെന്നുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ അവർ ശിഷ്ടമോഹരിക്കാരാണ്. ശിഷ്ടമോഹരിക്കാരായതുകൊണ്ട് തന്നെ പിതാവിൻ്റെ സ്വത്ത് ബാക്കിയുള്ളവർക്കൊക്കെ നിശ്ചിതാധികാർക്കൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ബാക്കിയുള്ളത് ശിഷ്ടമോഹരി എന്നുള്ളത് ആൺമക്കൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഇവിടെ സ്വാഭാവികമാണ് അതിൻ്റെ താഴെയുള്ള തലമുറയിലേക്ക് ആ സ്വത്ത് പോവുകയില്ല.
എന്നാൽ ഇവരെ അനാഥരാക്കുവാൻ വേണ്ടി, അനാഥരായി സ്വത്ത് കിട്ടാതെ ഒന്നും കിട്ടാതെ ഒഴിവാക്കുവാൻ വേണ്ടി ഇസ്ലാം വിട്ടിട്ടുണ്ടോ? അവിടെയാണല്ലോ നമുക്ക് പരിഹാരം കാണേണ്ടതുള്ളൂ. അവിടെയാണ് നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ടത്. അവിടെയാണ് നേരത്തെ നിങ്ങൾ ചോദ്യത്തിൽ തന്നെ സൂചിപ്പിച്ച പോലെ വസിയ്യത്തിൻ്റെ കുത്തിബ അലൈക്കുമുൽ വസിയ്യ എന്നാണ് വിശുദ്ധ ഖുർആനിൽ പ്രയോഗിച്ചിട്ടുള്ളത്. കുത്തിബ അലൈക്കുമുസ് സിയാം, നോമ്പ് നിർബന്ധമാക്കപ്പെട്ടതുപോലെ എന്ന് പറഞ്ഞതുപോലെ അതേ പ്രയോഗം തന്നെ പ്രയോഗിച്ചു.
കുത്തിബ എന്ന് പറയാം,
കുത്തിബ എന്നുള്ള പദപ്രയോഗം തന്നെയാണ് പ്രയോഗിച്ചത്. നിർബന്ധമാക്കപ്പെട്ടിരിക്കുന്നു. അൽ വസിയ്യ, വസിയ്യത്ത് നിർബന്ധമാക്കിയിട്ടുണ്ടെന്നുള്ളതാണ്. വസിയ്യത്ത് നിർബന്ധമാക്കിയിട്ടുണ്ട് ആർക്ക്? സ്വത്ത്, ഒരാൾ മരിക്കുന്ന സമയത്ത് സ്വത്ത് ധാരാളമുള്ള അവസ്ഥയിലാണ് അയാൾ മരിക്കുന്നത് എങ്കിൽ ലിൽ വാലിദൈനി വൽ അഖറബീൻ, സ്വന്തം മാതാപിതാക്കൾക്കും അടുത്ത ബന്ധുക്കൾക്കും വസിയ്യത്ത് ചെയ്യൽ നിർബന്ധമാണെന്നാണ്.
അഖറബി
അപ്പോൾ ഇവിടെ പിന്നെ ഫുഖഹാക്കൾക്ക്, കർമ്മശാസ്ത്ര പണ്ഡിതന്മാർക്കിടയിലുള്ളൊരു അഭിപ്രായം, അപ്പോൾ മാതാപിതാക്കൾക്ക് സ്വത്ത് നൽകണമെന്ന് അവിടെ പറഞ്ഞു, അഖ്റബീങ്ങൾക്കും നൽകണമെന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഈ ആയത്ത് അനന്തരാവകാശ നിയമങ്ങൾ ഇറങ്ങുന്നതിന് മുമ്പ് അവതരിച്ച ആയത്തായേക്കാം. കാരണം അനന്തരാവകാശ നിയമങ്ങൾ പിന്നീടാണ് ഇറങ്ങിയത്, അതിന് മുമ്പ് വസിയത്ത് നിലവിലുണ്ട്. വസിയത്ത് സിസ്റ്റം അനന്തരാവകാശ നിയമം വരുന്നതിന് മുമ്പേ ഉള്ള സിസ്റ്റമാണ്. അപ്പോൾ ഇത് അതുകൊണ്ട് തന്നെ അനന്തരാവകാശ നിയമം ഇറങ്ങിയതോടുകൂടി ഈ ആയത്ത് തന്നെ മൻസൂഖായിട്ടുണ്ട്, അതിൻ്റെ നിയമം എടുത്ത് കളഞ്ഞിട്ടുണ്ട് എന്ന് അഭിപ്രായപ്പെട്ട ഒരു വിഭാഗം ആളുകളുണ്ട്. ആ അഭിപ്രായമാണ് ഇപ്പോൾ ഷാഫി മദ്ഹബിലൊക്കെ അഭിപ്രായമായിക്കൊണ്ട് കാണുന്നത്. നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതലുള്ളത് അങ്ങനെ നോക്കുകയാണെങ്കിൽ ഷാഫി മദ്ഹബിനെ ഫോളോ ചെയ്യുന്ന ആളുകളെന്ന് സ്വയം ജൽപ്പിക്കുന്നവരാണ്. അവർക്ക് ഷാഫി മദ്ഹബായിട്ട് ബന്ധമൊന്നുമില്ല. അപ്പോൾ ആ നിലക്ക് ആണ് നമ്മളവിടെ ഒന്ന് മനസ്സിലാക്കേണ്ടത്. എന്നാൽ രണ്ടാമത്തെ ഒരു വിഭാഗം പണ്ഡിതന്മാർ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ മാതാപിതാക്കൾക്ക് എന്ന് പറഞ്ഞ ഭാഗം മാത്രമാണ് മൻസൂഖായിട്ടുള്ളത്.
മൻസൂഖ്,
ലിൽ അഖ്റബീൻ എന്ന് പറഞ്ഞ ഭാഗം എന്തായിട്ടില്ല, മൻസൂഖായിട്ടില്ല എന്ന് പറഞ്ഞ പണ്ഡിതന്മാരെ കാണാൻ കഴിയും. മൂന്നാമത്തെ വിഭാഗം പറഞ്ഞത് ഈ ആയത്ത് തന്നെ മൻസൂഖായിട്ടില്ല, കാരണം ഈ ആയത്ത് അവതരിച്ചത് അനന്തരാവകാശത്തിൻ്റെ നിയമവുമായി ബന്ധപ്പെട്ട ആയത്തുകൾ അവതരിച്ചതിന് ശേഷമാണ്, അതിനുശേഷമാണ്. അപ്പോൾ ഇവിടെ പറഞ്ഞ മാതാപിതാക്കൾ ഏതാണ്? ഇപ്പോൾ ഇമാം തുർമുദ് റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, ഇന്നല്ലാഹ അഅത്ത ദി കുല്ലി ഹക്കിൻ ഹക്കഹു ലാ വസിയത്ത് ലി വാരിസിൻ. അള്ളാഹു സുബ്ഹാനഹു വതആല ഓരോരുത്തർക്കും നൽകേണ്ട അവകാശങ്ങൾ നൽകിയിട്ടുണ്ട്, അനന്തരാവകാശികൾക്ക് വേണ്ടി വസിയ്യത്ത് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ ആയത്തും ഈ ഹദീസും തമ്മിൽ പരസ്പര വൈരുദ്ധ്യമായി വരുന്നില്ല എന്നാണ്, ഒരിക്കലുമില്ല. അവിടെയാണ് ഇപ്പോൾ ആധുനിക ലോകത്ത് ജീവിച്ചു മരിച്ചു പോയ ഷെയ്ഖ് സാലിഹ് ബിൻ ഉസൈമീൻ റഹിമഹുല്ലയെ പോലെയുള്ള പണ്ഡിതന്മാർ അവരുടെ തഫ്സീറുകളിലൊക്കെ ഈ ആയത്തിനെ വിശദീകരിക്കുന്ന സമയത്ത് മുൻഗാമികളെ ഉദ്ധരിച്ചുകൊണ്ട് തന്നെ പറയുന്നത് കാണാൻ കഴിയും. അനന്തരാവകാശികളുടെ കൂട്ടത്തിൽ പെടാത്ത മാതാപിതാക്കളും അനന്തരാവകാശികളുടെ കൂട്ടത്തിൽ പെടാത്ത അക്രബീങ്ങളുമാണ് ഈ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഇതുകൊണ്ട് ഉദ്ദേശം
അപ്പോൾ ഷെയ്ഖിനോട് വിദ്യാർത്ഥികൾ ചോദിക്കുന്നുണ്ട്, ഇതേപോലെ ഒരിക്കൽ ഒരു ക്ലാസ്സിലാണ് അദ്ദേഹം ഇത് പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിനോട് ചോദിക്കുന്നുണ്ട്, മാതാപിതാക്കൾ എങ്ങനെ അനന്തരെടുക്കാതെ പോകാന്നാണ്. അപ്പോൾ അദ്ദേഹം വളരെ സുന്ദരമായിട്ട് അത് വിശദീകരിക്കുന്നത് കാണാൻ പറ്റും. അപ്പോൾ മാതാപിതാക്കൾ ഒരാളുടേത് മുസ്ലിമീങ്ങളാണ്, മക്കൾ മുസ്ലിങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട ആളുകളാണ്. ഈ മാതാപിതാക്കളെ മാതാപിതാക്കളെന്ന നിലയ്ക്ക് വളരെ സ്നേഹത്തോടും ആദരവോടും കൂടി ബഹുമാനിക്കുകയും ആദരിക്കുകയും സ്നേഹിക്കുകയും അവരുടെ ദുനിയാവിൻ്റെ വിഷയങ്ങളൊക്കെ കൊണ്ടെടുക്കുകയും ചെയ്യേണ്ട ബാധ്യത ആർക്കുണ്ട്? ഈ മക്കൾക്കുണ്ട്.
മക്കൾക്കുണ്ട്.
ഒരിക്കലും തന്നെ ഞാൻ മുസ്ലിമാണ്, മറ്റവരൊക്കെ എന്താണ് മുസ്ലിമല്ല, അതുകൊണ്ട് എനിക്കവരെ നോക്കേണ്ട ബാധ്യത ഇല്ല എന്ന് പറഞ്ഞിട്ട് ഒഴിവാക്കി പോകാൻ കഴിയില്ല. ഈ മാതാപിതാക്കളുടെ ഭൗതിക ആവശ്യങ്ങൾ മുഴുവൻ നിർവഹിക്കേണ്ട ബാധ്യത ഈ മക്കൾക്ക് തന്നെയാണുള്ളത്. അങ്ങനെ ഈ മക്കൾ മരണപ്പെടുന്നൊരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ മാതാപിതാക്കൾ വഴിയാധാരമാകുമെന്ന ഭയം ഈ മക്കൾക്കുണ്ട് എങ്കിൽ അവർ ഈ മാതാപിതാക്കൾക്ക് എന്തായിക്കോളാം, വസിയത്ത് ചെയ്യാൻ നിർബന്ധമാണ്.
അവിടെ വസീയത്ത് നിർബന്ധമാണ്,
ഇവിടെ അമുസ്ലിമായ മാതാപിതാക്കൾക്ക് അതേപോലെ തന്നെ എന്താണ് മാതാപിതാക്കൾക്ക് വസിയത്ത് ചെയ്യണമെന്ന് പറയുമ്പോൾ ഇവിടെ മുസ്ലിമായ പേരക്കുട്ടി ഈ അക്രബിലാണ് പെടേണ്ടത്. വല്ല അക്രബീൻ എന്ന് പറഞ്ഞു. ഈ അക്രബി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഈ വ്യക്തി ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ ഈ വ്യക്തിയുടെ സഹായം കൊണ്ടോ മറ്റെന്തെങ്കിലും സഹായധനം കൊണ്ടൊക്കെ ജീവിച്ചു പോണ കുറേ ബന്ധുക്കളുണ്ടാവും. ഇദ്ദേഹം മരണപ്പെടുന്നതോടുകൂടി ഇത് ഇദ്ദേഹത്തിൻ്റെ അനന്തരാവകാശികൾ അവരെ സഹായിച്ചോളം നിർബന്ധമൊന്നുമില്ല. അങ്ങനത്തെ ഒരു ഭയമോ മറ്റൊക്കെ ഇദ്ദേഹത്തിനുണ്ട് എങ്കിൽ അത്തരം ആളുകൾക്ക് വേണ്ടി തൻ്റെ സ്വത്തിൻ്റെ 1/3 വരെ വസിയത്ത് ചെയ്യാൻ പറ്റും. 1/3. ഈ പേരക്കുട്ടിക്ക് അയാളുടെ ബാപ്പ ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ ഈ പേരക്കുട്ടിക്കും അപ്പോഴും സ്വത്ത് കിട്ടണില്ല. ആർക്ക് കിട്ടേണ്ടത്? ഈ ബാപ്പക്ക് സ്വത്തിട്ട്. പേരക്കുട്ടി കിട്ടണില്ല. ഈ ബാപ്പക്ക് സ്വത്ത് കിട്ടിയിട്ട് ഈ ബാപ്പയുടെ കാലശേഷം വരെ ഈ സ്വത്ത് നിലനിൽക്കുന്നില്ല എന്തുറപ്പുള്ളത്? ഇപ്പോൾ നമ്മളൊക്കെ ജീവിക്കണ ഈ സമൂഹത്തിൽ തന്നെ കണ്ടൂടെ, എന്താ ഒന്നാം തലമുറയിൽപ്പെട്ട ആളുകൾ ഭയങ്കര സമ്പന്നന്മാരാണ്. ഓരോ മക്കൾ എന്തായി അവരുടെ കാലശേഷം ഈ സ്വത്തൊക്കെ ഈ മക്കൾക്കണ്ട് കിട്ടിയതോടുകൂടി മക്കളത് ലാവിഷായി ജീവിച്ച് അവരുടെ മക്കൾ ഒന്നുമല്ലാതെ വഴിയാധാര എത്ര എത്ര സംഭവങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. അപ്പോൾ അവിടെയാണ് നമ്മളത് മനസ്സിലാക്കേണ്ടത്, ഇവരുടെ ബാപ്പ മരിച്ചു എന്നുള്ളതല്ല കിട്ടാത്തത്, ഇവരെ എളാപ്പാനും അമ്മായിമാരൊക്കെ ജീവിച്ചിരിപ്പുണ്ട് എന്നുള്ളതാണ് ഇവർക്ക് കിട്ടാതെ കാരണം. അവിടെ കിട്ടാൻ വേണ്ടി ഇസ്ലാം ചെയ്ത പണി ഈ വസിയത്ത് നിർബന്ധമാക്കി അവിടെ വെച്ചു.
നിർബന്ധമാക്കിയിട്ടുണ്ട്. പലപ്പോഴും ആ വശം പരിഗണിക്കാതെയാണ് പലതും
അതെ, ആ വസിയത്തിൽ തന്നെ 1/3 പറഞ്ഞത്. 1/3 വരെ വസിയത്ത്. ഇവരെ വാപ്പ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ചിലപ്പോൾ 5-ലൊന്ന് കിട്ടിക്കൊള്ളണമെന്നില്ല, 6-ലൊന്ന് കിട്ടിക്കൊള്ളണമെന്നില്ല, 8-ലൊന്ന് പോലും ചിലപ്പോൾ എന്തായിക്കൊള്ളണമെന്നില്ല, അവർക്ക് സ്വത്ത് കിട്ടിക്കൊള്ളണമെന്നില്ല. അത്തരം ഘട്ടത്തിൽ സ്വത്തിൻ്റെ 1/3 വരെ കിട്ടുവാനുള്ള സാഹചര്യം ഇസ്ലാം അവിടെ തുറന്നു വെച്ചു.
ഒരുക്കി വെച്ചിട്ടുണ്ട്.
എന്നാൽ ചില കർമ്മശാസ്ത്ര പണ്ഡിതന്മാരുടെ വീക്ഷണപ്രകാരം ഈ ചർച്ച നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ അതിൽ പിടിച്ചുകൊണ്ട് രക്ഷപ്പെടാൻ ചില ആളുകൾ എന്താക്കാറുണ്ട്, ശ്രമിക്കാറുണ്ട്. അത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ നിയമങ്ങളെ കൃത്യമായി പഠിച്ച് അതിലേറ്റവും സൂക്ഷ്മമായ അതിനെ സ്വീകരിച്ച് മുന്നോട്ട് പോകുമ്പോൾ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്.
നിയമത്തിൽ.
അല്ലാഹു അഅലം.